السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله اللمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهودي صهودا محمد النبي صلى الله عليه وسلم تنقل مايا മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്ന് അറിഞ്ഞ സമയം മുതൽ യസിരിബ് അഥവാ മദീന നിവാസികളാകെ പ്രവാചകന് പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് നബിസല്ലാഹു അലിഹി വസ്ലമ തങ്ങൾ തങ്ങളിലേക്ക് വന്നു ചേരുന്നത് അവർക്കൊരു വല്ലാത്ത സന്തോഷമായി ആഘോഷമായിട്ടാണ് അനുഭവപ്പെടുന്നത് ലോക ചരിത്രത്തിന്റെ ഗതിയെ തന്നെ തിരിച്ചുവിട്ടത് ഈ ഒരു പലായനമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട് നബിസല്ലാഹു അലിഹി വസ്ലമാ തങ്ങളുടെ യസരുവിലേക്കുള്ള ആഗമനത്തെക്കുറിച്ച് വിവരിക്കുന്ന ഹദീസുകൾ സ്വഹീഹുൽ ബുഹാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും മഹാനായിബുന ഹിഷാബ് പറയുകയാണ് ഓറുവത്തുവിന് ജുബൈർ റബിയല്ലാഹു താലാനഹ് ഇപ്രകാരം എന്നെ അറിയിച്ചിട്ടുണ്ട് ഒരിക്കൽ ഷാമിൽ നിന്ന് മടങ്ങി വന്ന ഒരു മുസ്ലിം കച്ചവട സംഘത്തോടൊപ്പം നബി സല്ലാഹു അലഹി വസ്ലമ്മ തങ്ങൾ ജുബൈറിനെ കാണാനിടയായി നബിയെയും അബൂബക്കറിനെയും ഓരോ വെള്ളവസ്ത്രം അണിയിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി വസ്ലമ്മ മക്കയിൽ നിന്ന് പുറപ്പെട്ട വിവരം ഇതിനകം തന്നെ മദീനയിലെ മുസ്ലിമീങ്ങൾ കേട്ടുകഴിഞ്ഞിരുന്നു ഓരോ ദിവസവും അവരിങ്ങനെ പ്രഭാതമാകുന്നത് നോക്കിയിരിക്കുകയാണ് ഉടൻ തന്നെ ഹറയിലേക്ക് മദീനയുടെ ഒരു വെളിമ്പ്രദേശത്തേക്ക് അവർ പോകും ഉച്ചയുടെ വല്ലാതെ കഠിനമായി തീരുന്നതുവരെ നബി നബിസല്ലാഹു അലൈഹി വസല്ലമാ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് അവരെല്ലാവരും അവിടെ കഴിഞ്ഞുകൂടും പിന്നീട് ചൂട് വർദ്ധിച്ച് താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറമായി തീരുമ്പോൾ അവർ തിരിച്ചെത്തും അങ്ങനെ നബിസല്ലാഹു അലഹി വസ്ല്ല തങ്ങളെ ആ ജനത ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു ദിവസം ദീർഘമായ നേരം കാത്തിരുന്ന ശേഷം ജനങ്ങളെല്ലാവരും ചൂട് കഠിനമായപ്പോൾ തിരിച്ച് തങ്ങളുടെ വീടുകളിൽ പോയി അവർ വീടുകളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ ഈ സന്ദർഭത്തിലാണ് ഒരു ജൂതനായ മനുഷ്യൻ എന്തോ ഒരു ആവശ്യത്തിനു വേണ്ടി അവരുടെ ഒരു കോട്ടയുടെ മുകളിൽ കയറി ഈ സന്ദർഭത്തിലാണ് റസൂൽ സലല്ലാ ഹോലി ഹിമസമാസങ്ങളും സംഘവും വരുന്നത് ആ മനുഷ്യന്റെ കണ്ണിൽപ്പെടുന്നത് വെള്ള വസ്ത്രധാരികളായ അവരുടെ സാന്നിധ്യത്തിൽ ഒരു മരീചിക അതകന്നു പോകുന്നത് പോലെ ആ മനുഷ്യൻ അനുഭവപ്പെട്ടു ആ ജൂതന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല അയാൾ വിളിച്ചു പറയുകയുണ്ടായി അറബ് സമൂഹമേ ഇതാ നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന ആ മഹാഭാഗ്യം നിങ്ങളിലേക്ക് ആഗതമായിരിക്കുകയാണ് ഇത് കേൾക്കേണ്ട താമസം മുസ്ലിങ്ങൾ ആനന്ദത്താൽ ഇളകി ഇളകിവഷാവുകയാണ് അവരെല്ലാവരും ഹർറയിൽ നബി സല്ലാഹു അലൈഹി തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി വഴിയിലേക്ക് ഓടിയിറങ്ങി ഹർറയിൽ വെച്ച് റസൂൽഹി സല്ലല്ലാഹു അലൈഹി വസല്ലാമ തങ്ങളെ അവർ കണ്ടുമുട്ടുകയാണ് അങ്ങനെ അവർ നബിയെ സ്വീകരിക്കുന്നു റസൂൽ സല്ലാഹു അലൈഹി വസല്ലമാ തങ്ങൾ അവരുടെ കൂടെ വലതു ഭാഗത്തേക്ക് സഞ്ചരിച്ചു അമ്രുബിന് ഔഫ് വംശക്കാരുടെ താമസ സ്ഥലമാണത് അങ്ങനെ അവിടെ ചെന്നിറങ്ങി അന്ന് റബി ഉൽ മാസത്തിലെ ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു അബൂബക്കർ അലിയല്ലാഹു താലാനഹു എഴുന്നേറ്റ് നിന്നു പ്രവാചകൻ ഈ സന്ദർഭത്തിൽ നിശബ്ദനായി അവിടെ ഇരിക്കുകയാണ് മുമ്പ് അള്ളാഹുവിൻ്റെ ദൂതരെ കണ്ടിട്ടില്ലാത്ത അൻസാറുകൾ പലരും അബൂബക്കർ അലിയല്ലാഹു താലാ നഹുവിന് നേരെ അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചൂട് ശക്തമാകാൻ തുടങ്ങി വെയിൽ പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ലാമ തങ്ങളുടെ നേരെ എത്തിയപ്പോൾ അബൂബക്കർ അലി അള്ളാഹു താലനുഖ് വന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന തുണി കൊണ്ട് പ്രവാചകന് തണലേകുകയാണ് അങ്ങനെ അബൂബക്കർ അലി അള്ളാഹുത്താലുഖ് ചെയ്തപ്പോഴാണ് ഇതാണ് നബി എന്ന് ആ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് പത്തിലധികം ദിനങ്ങൾ നബി സല്ലാഹു അലിഹി വസ്ല തങ്ങൾ അമ്രുബിന് ഔഫ്റലിയാഹു താല നെഹുവിന്റെ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ് പിന്നീട് ആദ്യമായി റസുല്ലാഹി സല്ലാഹു അലിഹി വസലമ തങ്ങൾ ചെയ്തതാകട്ടെ വിശുദ്ധമായ ഒരു പള്ളിയുടെ നിർമ്മാണമായിരുന്നു പരിശുദ്ധ ഖുറാനിലെ സൂറത്തു തക്കുവയിൽ പ്രതിപാദിച്ചതുപോലെ തക്കുവയുടെ അടിത്തറയിൻമേൽ നിർമ്മിക്കപ്പെട്ടതായ പള്ളി അഫമൻ മിനല്ലാഹി വരിവാൻ വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് തക്കുവയുടെ ആ അടിത്തറയിൻമേൽ മഹാനായ റസൂലാഹി സല്ലാഹു അലിഹു തങ്ങൾ ആ നിലയിൽ വിളിക്കപ്പെട്ടതായ ഒരു പള്ളി പണിയുകയാണ് പിന്നീട് ആ പള്ളിയിൽ നബിസല്ലാഹു അലിഹി വസ്ല്ലമാ തങ്ങൾ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണ് പ്രപഞ്ചരക്ഷിതാവിന് ആരാധനകൾ സമർപ്പിക്കുക എന്നുള്ളത് അങ്ങനെ ആരാധനകൾ സമർപ്പിക്കുവാനുള്ള ഇടമാണ് അഥവാ അള്ളാഹുവിന് സുജൂതി ചെയ്യുവാനുള്ള ഇടമാണ് മസ്ജിദുകൾ എന്ന് പറയുന്നത് റസൂൽ അല്ലാഹിഹു അലഹി വസ്ലമാതങ്ങൾ മദീനയിൽ എഹ്സിബിലെത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യമായി അള്ളാഹുവിൻ്റെ റസൂല് നിർവഹിച്ചതും അത് തന്നെയായിരുന്നു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും ഇന്നും കുബായിലെ ആ പള്ളി ഏറെ പ്രശസ്തമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യവുമാണ് തീർച്ചയായും ആ പ്രവാചക ജീവിതത്തിൽ നിന്ന് ചരിത്രങ്ങളിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുക സച്ചരിതരായി നന്മയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമിക്കും വറഹമത്ഹിപ്പും മറക്കാത്തു